മതം ഒരുപാട് അന്ധവിശ്വാസങ്ങളിൽ മൂടിപ്പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഈ കാലത്ത് മതം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതാണ്. അങ്ങനെയാണ് എന്ന് എല്ലാ മതത്തിലും പെട്ട വിവരമുള്ള ആളുകൾ അവരുടെ മതഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു. മനുഷ്യർക്കിടയിൽ സ്നേഹം, ബഹുമാനം, ഇഷ്ടം, കാരുണ്യം, പരസ്പര ബന്ധം ഒക്കെ ഊട്ടിയുറപ്പിക്കാൻ മതത്തിൽ കൽപ്പനകളുണ്ട് എന്ന്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ മൂല്യങ്ങളും ധാർമ്മികമായ കാര്യങ്ങളും മര്യാദകളും ഒക്കെ നിലനിൽക്കണമെങ്കിൽ അവിടെ മതപരമായ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നതും. എന്നാൽ ഈ രണ്ട് രംഗങ്ങളിലും ഇത്രയധികം മതബോധനം നടക്കുന്ന നമ്മുടെ നാട്ടിൽ വേണ്ട വിധത്തിൽ എന്തുകൊണ്ട് അതിൻ്റെ സ്വാധീനമുണ്ടാവുന്നില്ല എന്നും നമ്മൾ ആലോചിക്കണം. ഇപ്പം നമ്മളെയൊക്കെ ഏറെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം ലഹരിയുടെ വ്യാപനമാണല്ലോ. കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ എല്ലാ വിഭാഗത്തിലും പെട്ട മത മേലധ്യക്ഷന്മാരെയും പണ്ഡിതന്മാരെയും സമുദായ നേതാക്കളെയും വിളിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു ഓൺലൈനായിട്ട്. ഒരു 60ഓളം ആളുകൾ അതിൽ പങ്കെടുത്തിരുന്നു, ഞാനും പങ്കെടുത്തിരുന്നു. അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മുടെ നാട് നശിച്ചു പോകുമെന്നാണ്. ഇങ്ങനെ പോയാൽ അത്രമാത്രം ലഹരി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കാർക്കും കണക്ക് കൂട്ടാൻ കഴിയാത്ത വിധത്തിൽ അത് നമ്മുടെ അകത്തളങ്ങളിൽ, വീടുകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിൽ, നമ്മുടെ പരിസരങ്ങളിൽ ഒക്കെ അതിന് ബോധവൽക്കരണം നടത്തണം. അതിന് മതരംഗത്തുള്ള നിങ്ങൾ മതപാഠശാലകളിലൂടെ, മദ്രസകളിലൂടെ, സൺഡേ ക്ലാസ്സുകളിലൂടെ ഒക്കെ നിങ്ങൾ ബോധവൽക്കരണം നടത്തണം എന്നാണ്. അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇവിടെ മതങ്ങൾക്കുള്ള സ്വാധീനം കൊണ്ടാണ്. മതരംഗത്തുള്ളവർക്ക് സമൂഹത്തിൽ മാറ്റം വരുത്താൻ കഴിയും എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ്. നമ്മൾ നേരത്തെ പറയാറുമുണ്ട്, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പുതിയ സിദ്ധാന്തമായിട്ടല്ല നാം മനസ്സിലാക്കുന്നത്. ഈ ലോകത്ത് ആദ്യത്തെ ഒരു മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. ആ മനുഷ്യനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ആദം എന്നാണ്. ബൈബിളിലുള്ളത് ആദാം എന്നാണ്. ആദാം എന്ന് പറഞ്ഞാലും ആദം എന്ന് പറഞ്ഞാലും ആദ്യ പിതാവാണ് ആദം. അദ്ദേഹത്തിന് ഇണയായി ഹവ്വായിനെയും സൃഷ്ടിച്ചു. ഈവ്, ആദം ആൻഡ് ഈവ് എന്ന് പറയുന്നത് അവർ രണ്ടുപേരെയുമാണ്. ഇവരെ ഈ ഭൂമുഖത്ത് സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ വിട്ടപ്പോൾ എങ്ങനെ ജീവിക്കണം?
എന്താണ് മാർഗദർശനം, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നതിന് ഒരൈഡിയയുമില്ലാതെ വെറുതെ അയക്കുകയല്ല ചെയ്തത്. അവർക്കൊരു മാർഗദർശനം നൽകി. സൃഷ്ടാവും നിയന്താവുമായ ദൈവം പടച്ചവൻ അവർക്കൊരു മാർഗദർശനം നൽകി. നിങ്ങൾ ഇന്ന മാതിരി ജീവിക്കണം, ഇന്നതെല്ലാം ചെയ്യണം, ഇന്നതെല്ലാം ചെയ്യാതിരിക്കണമെന്ന്. അതനുസരിച്ച് അവർ ജീവിച്ചു. അങ്ങനെ ആ ദമ്പതികൾക്ക് മക്കളുണ്ടായി, അവർക്ക് വീണ്ടും മക്കളുണ്ടായി. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ആദാമിൻ്റെ മക്കൾ സഞ്ചാരം നടത്തുകയും ആ ആദമിൻ്റെയും ഹവ്വാവിൻ്റെയും മക്കളും പേരമക്കളുമായി ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലും ആളുകൾ എത്തുകയും ചെയ്തു. അങ്ങനെ അവസാനം ഓരോ പ്രദേശത്തും സാംസ്കാരികമായ വളർച്ചയുണ്ടായപ്പോൾ ഒരു സംസ്കാരമെന്നോ ഒരു സമുദായമെന്നോ പറയാവുന്ന വിധത്തിൽ ആളുകളായപ്പോൾ അവരിൽ പിന്നെ സാംസ്കാരിക ച്യുതി വന്നെത്തി. അവരിൽ ദൈവാരാധനയിൽ മാലിന്യമുണ്ടായി, സ്വഭാവരംഗത്ത് വൃത്തികേടുകൾ വന്നു. അപ്പോൾ പടച്ചവൻ വീണ്ടും ഒരു പ്രവാചകനെ അയക്കുന്നു. എന്നിട്ട് അവരെ ബോധവൽക്കരണം നടത്തുന്നു. അവർക്കിടയിൽ ദൈവത്തിൻ്റെ സന്ദേശം, സുവിശേഷം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പ്രഘോഷണം നടത്തുന്നു. അങ്ങനെയാണ് ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലും പ്രവാചകന്മാർ വന്ന് ദൈവത്തിൻ്റെ വചനങ്ങൾ ഓതിക്കൊടുത്തതും പഠിപ്പിച്ചതും. അതൊരു പ്രക്രിയയായിരുന്നു, നിരന്തരമുള്ള ഒരു പ്രക്രിയ. മനുഷ്യ ചരിത്രത്തിൽ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ അത് അവസാനിച്ചു. അവസാനത്തെ പ്രവാചകനായ മുഹമ്മദിനെ പറഞ്ഞയച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് പ്രവാചകൻ നബി തിരുമേനി വന്നുകൊണ്ട് ആളുകളോട് പറഞ്ഞത്, ഞാനിതാ ഒരു പുതിയ കാര്യം അവതരിപ്പിക്കുന്നു എന്നല്ല, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു പടച്ചവനെ പറഞ്ഞു തരാം എന്നല്ല. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട മൗലവി ഷഫീഖ് അസ്ലം സംസാരം മുഴുവനും തൗഹീദാണ് പറഞ്ഞത്. അതിൽ ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കുക എന്നാ പറഞ്ഞത്. ഒരു പുതിയ സൃഷ്ടാവിനെ പരിചയപ്പെടുത്തുന്നില്ല. മുഹമ്മദ് നബി പുതുതായി ഒരു മതം സ്ഥാപിച്ച ആളാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാമല്ലോ ആരാണ് ആകാശത്തെയും ഭൂമിയെയും സൂര്യനെയും ചന്ദ്രനെയും സമുദ്രത്തെയും പർവ്വതത്തെയും മനുഷ്യനെയും മൃഗങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചു പരിപാലിക്കുന്നത്. ആ ഈശ്വരനെ, ആ ദൈവത്തെ നിങ്ങൾ ആരാധിക്കണം. വേറെ ആരെയും ആരാധിക്കാൻ പാടില്ല. ആ പടച്ചവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ആ പടച്ചവൻ മരിക്കാത്തവനാണ്. ആ പടച്ചവൻ സർവലോക രക്ഷിതാവാണ് എന്നത് പറഞ്ഞു കൊടുക്കുന്നു. ഞാൻ പടച്ചവൻ പടച്ചവൻ എന്ന് പറയുന്നത് മലയാളികൾക്കെല്ലാം മനസ്സിലാകുന്ന ഒരു പദമായതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴ് ഒരു പ്രയാസം അനുഭവിക്കുന്നത് ഭാഷാപരമായ അന്യതയുണ്ട്. ഇപ്പൊ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ, ദൈവം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് തോന്നും അത് ഹിന്ദുക്കളുടെ ഒരു പടച്ചവനാണ്. കർത്താവ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് തോന്നും അത് ക്രൈസ്തവ സഹോദരങ്ങളുടെ ഒരു പടച്ചവനാണ്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് തോന്നും അത് മുസ്ലിമീങ്ങളുടെ ഒരു പടച്ചവനാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് ഭാഷയിൽ വ്യത്യസ്തമായി പറയുന്നതാണ്. അള്ളാഹ് എന്ന് മുസ്ലിങ്ങൾ പറയാൻ കാരണം അവരുടെ വേദഗ്രന്ഥമായ ഖുർആൻ, അതിൻ്റെ വിശദീകരണമായ ഹദീസും അറബി ഭാഷയിലായതുകൊണ്ടാണ്. അറബിയിൽ അള്ളാഹ് എന്നാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദികളും യസീദികളും മറ്റു മതക്കാരുമൊക്കെ പറയുന്നത്. അറബ് ലോകത്ത് ലഭ്യമായ മറ്റു മതഗ്രന്ഥങ്ങളുണ്ട്. ഭാരതത്തിലെ പുരാതനമായ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാണ് മഹാഭാരതവും രാമായണവും പിന്നെ പഞ്ചതന്ത്ര കഥകളും. അതൊക്കെ അറബിയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അറബിയിലുള്ള മഹാഭാരതവും രാമായണവും പഞ്ചതന്ത്ര കഥകളും അതിൻ്റെ ഒരു സമഗ്രഹമാണ് അസാത്തീറുൽ ഹിന്ദിൽ കുബ്ര എന്ന കിതാബ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാതനമായ ഇതിഹാസങ്ങളാണത്. അതിൽ ഭഗവാൻ അരുളിയിരിക്കുന്നു എന്നത് ഖാലല്ലാഹ് എന്നാണുള്ളത്. എൻ്റെ കയ്യിൽ ഈജിപ്തിലെ ക്രൈസ്തവ സഭ പുറത്തിറക്കിയ ബൈബിളിലുണ്ട്. ഈജിപ്തിൽ ധാരാളം അറബികളായ ക്രിസ്ത്യാനികളുണ്ട്. അവർക്കവിടെ ചർച്ചുകളുണ്ട്. അവിടെയൊക്കെ മെത്രാന്മാരും ബിഷപ്പുമാരുമുണ്ട്. ഒക്കെ അറബി സംസാരിക്കുന്നവരാണ്. അറബിയിൽ ഗ്രന്ഥം രചിക്കുന്ന, അറബി സംസാരിക്കുന്ന, അറബിയിൽ കുർബാന നടത്തുന്ന ചർച്ചുകൾ ഈജിപ്തിലും സിറിയയിലും ലബ്നാനിലും ഒക്കെയുണ്ട്. പല ക്രൈസ്തവ സഭകളുടെയും ആഗോള ആസ്ഥാനങ്ങൾ പോലും ആ രാജ്യങ്ങളിലാണ്. അവരുടെ ബൈബിൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അൽ കിതാബുൽ മുഖദ്ദസ് എന്നാണ് അറബി പറയാ, വിശുദ്ധ വേദം എന്ന് പറയാം. അതില് കർത്താവ് അരുളി എന്ന് മലയാളത്തിൽ പറയുന്നതിന് അറബിയിലുള്ളത് ഖാൽ അല്ലാ എന്നാണ്, അള്ളാഹു പറഞ്ഞു എന്നാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം ഭാഷാ വ്യത്യാസം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. നമുക്കിടയിൽ ആ നിലക്ക് ഒരു അറിവില്ലായ്മ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. നിങ്ങൾ എന്തില്ലേ ഓം ശാന്തി എന്ന് പറയും. നമ്മുടെ ഹൈന്ദവ പുരോഹിതന്മാരൊക്കെ ഒരു പ്രഭാഷണം തുടങ്ങുമ്പോഴും ഒരു നല്ല ചടങ്ങിൽ വരുമ്പോഴുമൊക്കെ ഓം ശാന്തി എന്ന് പറയും. നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറയും. അസ്സലാമു അലൈക്കും എന്നതിൻ്റെ സംസ്കൃതമാണ് ഓം ശാന്തി എന്ന്. ശാന്തി എന്ന് പറഞ്ഞാൽ സലാമാണ്. ഓം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിക്ഷണറി നോക്കാം, എന്താ ഓം എന്നുള്ളതിനർത്ഥം? സർവശക്തനും സർവജ്ഞനും സർവലോക സൃഷ്ടാവുമായ പരബ്രഹ്മം. ആ പരബ്രഹ്മമാണ് ഓം. ഓം ശാന്തി എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്ന് തന്നെയാണ്.
ക്രൈസ്തവ ദേവാലയങ്ങൾ ധാരാളമുള്ളൊരു പ്രദേശമാണല്ലോ ഇവിടെ. ഇവിടെ എല്ലാ മതവിശ്വാസികളും വളരെ സ്നേഹത്തിൽ കഴിഞ്ഞുകൂടുന്ന ഒരു നാടുമാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, കാണുന്നു, സഹായിക്കുന്നു, ക്ഷണിക്കുന്നു, പങ്കെടുക്കുന്നു. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഒരു വാചകം: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. മലയാളത്തിൽ എഴുതി വെച്ചതാ. അത് അവരുടെ അടിസ്ഥാന ഭാഷയിൽ വേറെയായിരിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദൈവത്തിന് സ്തോത്രം, അൽഹംദുലില്ലാ, ഉന്നതനായ റബ്ബാണ്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം, എല്ലാവർക്കും സമാധാനം. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. ഇത് ഞാൻ വിശദീകരിച്ച് പറയാനുള്ള കാരണം, നമ്മൾ ഒന്നുകൂടി പഠിക്കുകയും ഒന്നുകൂടി അടുക്കുകയും ചെയ്താൽ നമുക്ക് മതങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാൻ സാധിക്കും, പഠിക്കുവാൻ സാധിക്കും, അറിയുവാനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. എന്നാൽ എന്താണിത് എന്നറിയാത്ത ആളുകൾക്ക് വമ്പിച്ച അന്യത അനുഭവപ്പെടും. കുറച്ചു മുമ്പ് ഹലാൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. ഹലാൽ ഭക്ഷണം, ഹലാൽ ഭക്ഷണം പറ്റില്ല. അതിൻ്റെ ഒരു ചർച്ചയിൽ ആളുകൾ പറഞ്ഞാൽ തോന്നും എന്തോ വിഷം വിളമ്പുന്ന ഒരു സംഗതിയാണോ ഹലാൽ? അല്ലല്ലോ. ഹലാൽ എന്ന് പറയുന്നത് ചത്ത മാംസം നമ്മൾ കഴിക്കില്ല, അത് ബിസ്മി ചൊല്ലി അറുത്തതാവണം, അത്രയേ ഉള്ളൂ. അത് ആവശ്യമുള്ളവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് അല്ലാത്തതും കഴിക്കാം. സസ്യബുക്കുകൾ വെജിറ്റേറിയൻ അങ്ങനെയും ആവാം. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലൊക്കെ ധാരാളം വെജിറ്റേറിയന്മാരുണ്ട്. ഞാനൊക്കെ വീട് വിട്ടാൽ അധികവും വെജിറ്റേറിയനാണ്. മൗലാന വഹീദുദ്ദീൻ ഖാൻ ഫുൾ വെജിറ്റേറിയൻ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ മാംസാഹാരം കഴിക്കണം എന്നില്ല, പക്ഷെ കഴിക്കുമ്പോൾ അത് ഇങ്ങനെ അറുത്തതായിരിക്കണം എന്നേ ഉള്ളൂ. പക്ഷേ അതെന്തോ ഒരു അപകടം പിടിച്ചതാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ചാനലുകളിൽ വരെ ചർച്ചയായല്ലോ. സ്ത്രീകൾ അവരുടെ ശരീര സൗന്ദര്യം അന്യരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കരുത് എന്നതാണ് ഹിജാബ് എന്ന് പറയുന്നത്. പക്ഷെ ഹിജാബ് ഹിജാബ് എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നം. ഒരു ചർച്ചയിൽ ഞാൻ ചോദിച്ചു, 3-4 ആളുകളുണ്ട് ഈ ഹിജാബ് വിരുദ്ധര്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ അടിസ്ഥാനപരമായി ചർച്ച തുടങ്ങാം. മനുഷ്യൻ വസ്ത്രം ധരിക്കണോ വേണ്ടേ? വസ്ത്രം ധരിക്കാത്ത ആളുകളും ഉണ്ടല്ലോ ലോകത്ത്. നിങ്ങളെ അഭിപ്രായം എന്താ, വസ്ത്രം ധരിക്കണോ വേണ്ടേ? അപ്പൊ വസ്ത്രം ധരിക്കണം, ശരി. വസ്ത്രം ധരിക്കണമെങ്കിൽ എത്ര ഭാഗം ധരിക്കണം, എവിടെയൊക്കെ ധരിക്കണം? സാധാരണ നഗ്നത മറക്കണം എന്ന് പറയുന്നു. എന്തിനാ നഗ്നത മറക്കുന്നത്? അത് പ്രത്യേകിച്ച് സ്ത്രീയും പുരുഷനും അന്യരായിരിക്കെ അവരവരുടെ ശരീര സൗന്ദര്യം മറക്കണം. സ്വയം അത് ചെയ്യുന്നത് വേറെ ആർക്കും ഒരു ദ്രോഹവുമില്ല, ഉപദ്രവം ഒന്നുമില്ലല്ലോ. ലോകത്ത് വലിയ വലിയ ആളുകൾ അങ്ങനെ വസ്ത്രം ധരിച്ചവരാണ്. നമുക്കറിയാം, നമ്മുടെ ലോകം ഏറ്റവും അധികം ആദരിച്ച ഒരു മഹതിയാണ് മദർ തെരേസ. അവരുടെ വേഷം തലയും മാറും കയ്യും ഒക്കെ മറച്ചുകൊണ്ടാണ്.
ഞെരിയാണി വരെ വസ്ത്രം ധരിക്കുന്നതാണ്. അതാണ് ഹിജാബ് എന്ന് പറയുന്നത്. നമ്മുടെ എത്രയോ കന്യാസ്ത്രീകൾ അങ്ങനെയാണ്, എത്രയോ സന്യാസിനിമാർ അങ്ങനെയാണ്. അതാണ് പരിശുദ്ധമായ ഒരു ജീവിതത്തിന്റെ സൂക്ഷ്മതയുള്ള വേഷം എന്നാണ്. അത് അറബിയിൽ പറഞ്ഞപ്പോഴേ എന്തോ ഒരു പുതിയ വേഷം എന്ന് തോന്നിപ്പോവുകയാണ്. അതുപോലെയാണ് ജിഹാദ് എന്നൊരു വാക്ക് വന്നു. ഞാൻ പറയുന്നത് ഈ ഭാഷാപരമായ വ്യത്യാസം കൊണ്ടുള്ള പ്രശ്നമാണ്. പറഞ്ഞു പറഞ്ഞ് നാർക്കോട്ടിക് ജിഹാദ്, ലവ് ജിഹാദ്, വേറെ എന്താണ്, അങ്ങനെ പല ജിഹാദും വരികയാണ്. ഞാനത് എൻ്റെ ഒരു ഹുത്തുബയിൽ പറഞ്ഞു കൊടുത്തു. ജിഹാദ് എന്ന് പറഞ്ഞാൽ കഠിനമായ പരിശ്രമം ചെയ്യുക എന്നാണ്, അത്യധ്വാനം ചെയ്യുക എന്നാണ്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്നതിനെക്കുറിച്ച് നബി തിരുമേനി പറഞ്ഞു, നീ പോയി നിന്റെ മാതാപിതാക്കളിൽ ജിഹാദ് ചെയ്യുക. അതിൻ്റെ അർത്ഥം അവരെ പോയി വെട്ടുകയും കുത്തുകയും ചെയ്യാന്നല്ലല്ലോ. അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് വെള്ളം കൊടുക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവർക്ക് മരുന്ന് നൽകുക, ഇതാണ് അവരിലെ ജിഹാദ്. മലപ്പുറം ജില്ലയിൽ അരീക്കോട് 1944 ഒരു ജിഹാദ് പ്രസ്ഥാനം വന്നു, ജമിയത്തുൽ മുജാഹിദീൻ. അവർ ചെയ്തതെന്ന് അനാഥരെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുക, സ്ത്രീകളെ പഠിപ്പിക്കുക, ഇതായിരുന്നു ജിഹാദ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് ഈ ഓൺലൈനായിട്ട് യൂട്യൂബിലൊക്കെ വന്നപ്പോൾ അമേരിക്കയിലുള്ള ഒരു വ്ളോഗർ, വളരെ അറിയപ്പെടുന്ന ഒരു സഹോദരി, അവരെന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്, ഇതാണ് ജിഹാദ് എന്ന്. അപ്പം അതിനെക്കുറിച്ച് നമുക്കൊരു ഇൻ്റർവ്യൂ ആയിക്കൂടെ? ആവാം. അങ്ങനെ പിറ്റേ ദിവസം 1 മണിക്കൂർ നേരം ഈ വിഷയത്തിൽ അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തു. ഇത് ഞാൻ എന്ന് പറയാനല്ല, നമ്മുടെ പണ്ഡിതന്മാർ, ഖുർആൻ പഠിച്ച ആളുകൾ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കോഴിക്കോട്ട് ലഹരിക്കെതിരെ നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ ശ്രീ രമേശ് ചെന്നിത്തല ഒരു നടത്തുണ്ടായിരുന്നു രാവിലെ 6 മണിക്ക്. എന്നെ വിളിച്ചിരുന്നു, ഞാൻ പോയി അതിന്. അത് കഴിഞ്ഞ ഉടനെ അവിടെയുള്ള ഒരു ചാനൽ ആളിൻ്റെ അടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം, ഇപ്പൊ എവിടെയോ ഭീകരപ്രവർത്തനം ഉണ്ടായപ്പോൾ കലിമ ചെല്ലാൻ കലിമ ചെല്ലിച്ചു. ഈ കലിമ എന്ന് പറയുന്നത് ആളെ കൊല്ലാനോ അല്ലെ മരിക്കുമ്പം ചെല്ലാനോ ഒക്കെ, എന്താണ് ഈ കലിമ? അദ്ദേഹം വളരെ ഒരു നല്ല നിലക്ക് ചോദിച്ച, ഞാൻ പറഞ്ഞു കൊടുത്തു, അതും ഇതേമാതിരി ഈ ഇസ്ലാമിൻ്റെ പദാവലികൾ അറബി ഭാഷയിലുള്ളത് പരിചയപ്പെടാത്തതുകൊണ്ട് തോന്നുകയാണ്. ഞാൻ പറഞ്ഞു, കലിമ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്, അതൊരു പ്രാർത്ഥനാ മന്ത്രവുമാണ്. എന്താ വിശ്വാസം? നമ്മളെയൊക്കെ സൃഷ്ടിച്ച് പരിപാലിച്ചു വരുന്ന ദൈവത്തിനാണ് നമ്മൾ ആരാധന നടത്തുന്നത്, അത്രയേ ഉള്ളൂ. അത് ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാം, പറയാം, പ്രഖ്യാപിക്കാം, ആവർത്തിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ അത് ഒരു അക്രമത്തിന്റെ ഒരടയാളമായി പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മരിക്കുമ്പം മാത്രമല്ല, മരിക്കുമ്പോൾ അത് പറയും, ജനിക്കുമ്പോഴും അതാണല്ലോ പറയുന്നത്. ഒരു കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആ കുഞ്ഞിന് ബാങ്ക് കൊടുക്കും. അവൻ കേൾക്കുന്ന ആദ്യ വചനങ്ങൾ നല്ലതാവട്ടെ എന്ന്. അതിൽ കലിമയുണ്ട്, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നതിലുണ്ട്, ഇഖാമത്തിലുണ്ട്, പ്രാർത്ഥനയിലുണ്ട്. അപ്പൊ അവർ പറഞ്ഞാൽ ശരി, അങ്ങനെയാണല്ലേ, അങ്ങനെയാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ജയ് ശ്രീ രാം എന്ന് വിളിച്ചുകൊണ്ട് ഒരാളെ വെട്ടിക്കൊന്നു കർണാടകയിൽ. ജയ് ശ്രീറാം ശ്രീറാം അതല്ലല്ലോ, ശ്രീരാമൻ വെട്ടിക്കൊല്ലാൻ പറഞ്ഞിട്ടില്ലല്ലോ, അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലല്ലോ. സ്നേഹമാണ്, കാരുണ്യമാണ്, വാത്സല്യമാണ് എന്നാണ് രാമനെക്കുറിച്ച്, ശ്രീരാമനെക്കുറിച്ച് ചരിത്രത്തിലൊക്കെ ഉള്ളത്. പക്ഷേ കൂട്ടത്തിൽ ചില ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആളുകൾക്ക് പേടി തോന്നും. അതുമല്ല, തെറ്റിദ്ധാരണയുടെ വലുപ്പം അറിയണോ നിങ്ങൾക്ക്? നമ്മുടെ നാട്ടിലൊരാൾ ഒരു ജില്ലാ കളക്ടർ ആവുന്നത് എങ്ങനെയാ? ദീർഘകാലം കോച്ചിങ്ങിന് പോയി പഠിച്ച് പരീക്ഷ എഴുതി ഇന്റർവ്യൂ കഴിഞ്ഞ് എന്നിട്ടാണ് IAS ഒക്കെ കിട്ടി കളക്ടറാവുന്നത്. നമ്മുടെ ഒരു കളക്ടർ കൊല്ലങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ ജില്ലയിൽ നടന്ന നമ്മുടെ ഒരു വിദ്യാർത്ഥി സമ്മേളന ഉദ്ഘാടനത്തിന് വിളിച്ചു. അപ്പം അദ്ദേഹം വന്നു. അയാൾ ഉത്തരേന്ത്യക്കാരനാണ്. അദ്ദേഹം വന്ന് അദ്ദേഹം നല്ല പ്രസംഗം ചെയ്തു. സ്വാഭാവികമായും ഒരു യോഗത്തിന് വന്നാൽ സംഘാടകരെ തൃപ്തിപ്പെടുത്താൻ നല്ല വാക്കുകളൊക്കെ പറയണമല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് മുസ്ലിമീങ്ങളോട് വളരെ ഇഷ്ടമാണ്. കാരണം വളരെ മതേതരവാദിയായ അക്ബർ ചക്രവർത്തിയുടെ നാമം പള്ളികളിൽ 5 നേരം വിളിച്ചു പറയുന്ന നല്ല മനുഷ്യരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. അള്ളാഹു അക്ബർ, അക്ബർ the great എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ. അപ്പൊ ആൾക്കാർ ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്താ അബദ്ധം പറ്റിയോ? അപ്പൊ പറഞ്ഞു, പറ്റി. നിങ്ങൾ പറഞ്ഞതല്ല അത്. അക്ബർ the great എന്നല്ല അള്ളാഹു അക്ബറിന്റെ അർത്ഥം, ഗോഡ് is great എന്നാണ്. ദൈവമാണ് ഏറ്റവും മഹാൻ എന്നാണെന്ന്. അപ്പൊ ഇതാണ് വലിയ ആളുകളുടെ അവസ്ഥയെങ്കിൽ ഈ ചെറിയ നമ്മളെ സാധാരണ മനുഷ്യന്മാർക്കിടയിൽ എന്തുമാത്രം തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. അപ്പൊ നമുക്കൊന്നിച്ച് നിന്നുകൊണ്ട് വേദഗ്രന്ഥങ്ങൾ പഠിക്കുവാനും മതം അറിയാനും പറയാനും മനസ്സിലാക്കാനുമുള്ള ഒരവസ്ഥ ഉണ്ടാക്കണം. പ്രത്യേകിച്ച് മതത്തിന്റെ പേരിലുള്ള അകൽച്ചകൾ കൂടുന്നുണ്ട്. എൻ്റെ മതം നിന്റെ മതം, എൻ്റെ ദൈവം നിന്റെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും നമ്മെ അടുപ്പിക്കുന്ന, ഒരുമിച്ച് കൂട്ടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുന്ന ഒരു സംഘമാണ് ഈ മുജാഹിദ് സംഘം. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇപ്പൊ പെണ്ണുങ്ങൾ ഇവിടെ വന്നിരിക്കുന്നില്ലേ? ഒരു കാലത്ത് മുസ്ലിം പെണ്ണുങ്ങൾക്ക് അങ്ങനെ വരാൻ കഴിയായിരുന്നു? അവർ പഠിച്ചിട്ടില്ലായിരുന്നു, അവർക്ക് വായിക്കാൻ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇന്നലെ ഒരു പരിപാടിയിൽ, ഈ പരിപാടിയെക്കുറിച്ചാന്ന് തോന്നുന്നു, ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നപ്പോൾ ഒരാൾ അതിൽ ചോദിച്ചു, സ്ത്രീകൾക്ക് സൗകര്യമുണ്ടോ എന്ന്. അപ്പോൾ മറ്റൊരാൾ അതിന് മറുപടി കൊടുത്തു, നമ്മളൊരു പരിപാടിയിൽ സ്ത്രീകൾക്ക് സൗകര്യമുണ്ട് എന്ന് പ്രത്യേകം പറയണ്ട, നമ്മുടെ പള്ളികളിലും നമ്മുടെ വയലുകളിലും നമ്മുടെ യോഗങ്ങളിലും സ്ത്രീകൾക്ക് സൗകര്യം ഉണ്ടാവും, അത് അവർക്കറിയാം, അവർ വരികയും ചെയ്യുമെന്ന്. അതൊരു പുരോഗമന ആശയമായി കൊണ്ടുവന്നത് ഈ പ്രസ്ഥാനമാണ്. നമ്മുടെ സംഘടനയുടെ പേര് മാത്രമാണ് മുജാഹിദ് പ്രസ്ഥാനം. നമ്മൾ മുസ്ലിം വിഭാഗങ്ങളിൽ സുന്നികളാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്നറിയപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് നമ്മൾ. ലോകാടിസ്ഥാനത്തിൽ ഷിയാക്കളും സുന്നികളും എന്ന് രണ്ട് വിഭാഗമായിട്ടാണ് ആശയപരമായി മുസ്ലിങ്ങളുള്ളത്. അതിൽ സുന്നികൾ, യഥാർത്ഥ സുന്നികൾ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽപ്പെട്ട ആളുകളാണ് ഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ. കേരളത്തിൽ നമ്മൾ മുജാഹിദുകൾ എന്ന് പറയും, മറ്റു സ്ഥലങ്ങളിൽ അഹ്ലെ ഹദീസ് എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ സലഫികൾ എന്ന് പറയും. ഇതൊക്കെ ആദ്യകാലത്ത് മുസ്ലിങ്ങളുടെ മാർഗം പിൻപറ്റി ഖുർആൻ അനുസരിച്ച് ജീവിച്ചു പോരുന്ന, നബി തിരുമേനിയുടെ ഉപദേശം പിൻപറ്റി പോരുന്ന ഒരു സംഘമാണ്.
ഈ സംഘത്തിൽ വന്നു ചേരാൻ നമ്മൾ ആരോടും പറയാറില്ല, അതിന്റെ ആവശ്യവുമില്ല. ഈ സംഘത്തിന്റെ കയ്യിൽ പുതിയതൊന്നുമില്ല. അപ്പോൾ എവിടെ നമ്മൾ ഖുർആൻ ഓതുന്നോ ആ ഖുർആൻ എടുത്ത് ഓതിയാൽ മതി. നമ്മുടെ പള്ളികളിലോ മദ്രസകളിലോ നമ്മൾ മാത്രം ഖുർആൻ പ്രിന്റ് ചെയ്ത് ഇറക്കേണ്ടതുമില്ല. ഒരൊറ്റ ഖുർആനാണ് ലോകത്തെല്ലാവരും ഉപയോഗിക്കുന്നത്. അത് മനസ്സിലാക്കി ജീവിച്ചാൽ മാറ്റങ്ങൾ ഉണ്ടാകും, പുരോഗമനമുണ്ടാകും, വളർച്ചയുണ്ടാകും, മനുഷ്യർക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും ഉണ്ടാകും എന്നതാണ് നമുക്ക് പറയാനുള്ളത്. ഈ പ്രവർത്തനങ്ങളോട് എല്ലാവരും സഹകരിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. ഇവിടെ ഓൺലൈനായിട്ട് ഖുർആൻ മത്സരത്തിൽ പങ്കെടുത്ത് വിജയം വരിച്ച കുട്ടികളെ ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ദൈവം തമ്പുരാൻ പടച്ചവൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അസ്സലാമു അലൈക്കും.